നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Duleep Trophy യിൽ Sanju Samson സെഞ്ചുറി കുറിച്ചിരിക്കുന്നു. മലയാളി ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയ ഒരു ഇന്നിങ്സാണത്. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം 89 റൺസിലേക്ക് എത്തിയിരുന്നു. ഇന്ന് ഇതാ സെഞ്ചുറി പൂർത്തിയാക്കിയിരിക്കുന്നു. അദ്ദേഹം 106 റൺസാണ് അടിച്ചിരിക്കുന്നത്. 101 പന്തുകളിൽ നിന്ന് 12 ഫോറുകളും 3 സിക്സറുകളും അടക്കം 104.95 സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം കളിച്ചത്. സഞ്ജു അങ്ങനെ 106 റൺസുമായിട്ട് മടങ്ങുന്നു. അദ്ദേഹം സൈനിയുടെ പന്തിൽ നിതീഷ് കുമാർ റെഡ്ഡി പിടിച്ചാണ് പുറത്തായത്. അദ്ദേഹത്തിൻ്റെ ടീമായിട്ടുള്ള India ഡി 349 റൺസിന് ഓൾ ഔട്ടായിരിക്കുന്നു. അദ്ദേഹമാണ് ടോപ്പ് സ്കോറർ. പിന്നെ റിക്കി ബുയി 56 റൺസും അതുപോലെ ശ്രീകാർ ഭരത് 52 റൺസും ദേവദത്ത് പടിക്കൽ 50 റൺസും അവർക്കായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒരു മികച്ച സ്കോറിലേക്ക് തന്നെ ടീമിനെ കൊണ്ടുപോകാൻ Sanju Samson ഇന് കഴിഞ്ഞു എന്ന് മാത്രമല്ല, സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അദ്ദേഹം ഈ Duleep Trophy സ്ക്വാഡുകളിൽ ഒന്നിലും ആദ്യം സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ഇടമില്ലാതെ പോയ കളിക്കാരനാണ്. പക്ഷേ മറ്റു താരങ്ങൾക്ക് പരിക്ക് പറ്റിയപ്പോൾ അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് വിളിച്ചു. അദ്ദേഹം ഇരു കൈയും നീട്ടി ആ അവസരം സ്വീകരിക്കുന്ന കാഴ്ച. ഇതോടുകൂടി അദ്ദേഹത്തിന് 11 ഫസ്റ്റ് ക്ലാസ് സെഞ്ചുറികളായിരിക്കുന്നു. ഇന്നത്തെ സെഞ്ചുറി പറഞ്ഞിരിക്കുന്നത് 94 പന്തുകളിൽ നിന്നാണ്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഡൊമസ്റ്റിക് കരിയർ നമ്മൾ നോക്കുകയാണെങ്കിൽ 11 ഹൺഡ്രഡ്സാണ് ഫസ്റ്റ് ക്ലാസ്സിലുള്ളത്. ലിസ്റ്റ് എ കരിയറിൽ 3 സെഞ്ചുറികൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. T20സിൽ അദ്ദേഹത്തിന് 3 സെഞ്ചുറികളുണ്ട്. എന്തായാലും ഒരു കിടിലൻ പ്രകടനം തന്നെ Sanju Samson കാഴ്ചവെച്ചിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യയുടെ ബംഗ്ലാദേശിനെതിരെയുള്ള T20I squad ഇതാ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ വളരെ മികച്ചൊരു കോൺഫിഡൻസ് ബൂസ്റ്റ് തന്നെയാണ് ഈ ഒരു ഇന്നിങ്സിലൂടെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടാവുക. ഇത് റെഡ് ബോൾ ക്രിക്കറ്റാണ്, പക്ഷേ അദ്ദേഹം കളിച്ചത് നോക്കുക, സ്ട്രൈക്ക് റേറ്റ് 100-ന് മുകളിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.